നമസ്കാരം. ഇടതുപക്ഷത്തിന്റെ മാധ്യമ സ്വാതന്ത്ര്യം അവരെ അനുകൂലിച്ച് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം മാത്രമാണെന്ന് BJP നേതാവ് യുവരാജ് ഗോകുൽ. മറുനാടൻ എഡിറ്റർ ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ ആക്രമണത്തിൽ അദ്ദേഹം ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. മുഖ്യമന്ത്രി തന്റെ കീഴിൽ വളർത്തുന്ന യുവജന ഗുണ്ടകളെ വീണ്ടും ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് പറഞ്ഞു വിടുന്നത് എന്ത് അഹങ്കാരത്തിന്റെ പേരിലായാലും അത് അധികകാലം വാഴില്ല എന്ന് ഓർക്കണമെന്നും ജനങ്ങളുടെ ക്ഷമയെ പരിഹസിക്കരുതെന്നും അദ്ദേഹം പറഞ്ഞു.
അല്ല, CPM-കാര് കുറെ കാലങ്ങളായിട്ട് പറയുന്ന ഒരു മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ആൾക്കാരാണ് എന്നാണ്. അവര് പറയുന്ന ശരിയാണ്, അവർ മാധ്യമ സ്വാതന്ത്ര്യത്തിന് വേണ്ടി തന്നെയാണ് നിലകൊള്ളുന്നത്. പക്ഷെ ആ മാധ്യമ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരെ അനുകൂലിച്ച് സംസാരിക്കുവാനുള്ള മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമാണ് അവരെ നിലനിൽക്കുന്നത്. അവരെ ആരെങ്കിലും എതിർക്കുവാനോ വിമർശിക്കുവാനോ തയ്യാറായി കഴിഞ്ഞു കഴിഞ്ഞാല്, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ കണ്ടതാണ് ഈ DYFIക്കാരെ ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊടുത്തിട്ട് ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് മുഖ്യമന്ത്രി ഇറക്കി വിട്ടിരിക്കുന്നത്. ഏതാണ്ട് അതിന് സമാനമാണ് ഷാജൻ സ്കറിയയെ പോലെ ഇത്രയും മുതിർന്ന ഒരാളെ കയ്യേറ്റം ചെയ്യുവാൻ വേണ്ടിയിട്ട് സർക്കാർ എല്ലാ ഒത്താശയും ചെയ്ത് ഇങ്ങനെ തെരുവിലേക്ക് ഗുണ്ടകളെ പോലെ ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ കാലാകാലങ്ങളായി പറയുന്നതാണ് എതിർ സ്വരങ്ങളെ ഞങ്ങൾ സംഗീതം പോലെ ആസ്വദിക്കുന്ന ആൾക്കാരാണ് എന്നുള്ള കാര്യം. അതും വളരെ ശരിയാണ്. എതിർ സ്വരങ്ങള് തല്ലുകൊണ്ട് കരച്ചിലും നിലവിളിയായിട്ട് ഉയരുമ്പോൾ മാത്രമാണ് അവരതിനെ ആസ്വദിക്കുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത് അധികകാലം ഇങ്ങനെ നീട്ടിക്കൊണ്ടു പോകാന്ന് ഇടതുപക്ഷമോ അവരുടെ എക്കോസിസ്റ്റമോ വിചാരിക്കേണ്ട കാര്യമില്ല. Kerala ത്തിലെ ജനങ്ങൾ ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളുടെ ക്ഷമയെ പരീക്ഷിക്കരുതെന്ന് മാത്രമേ അവരോട് പറയാനുള്ളൂ. അല്ല, ഇതിനകത്ത് മാധ്യമ പ്രവർത്തനത്തിനകത്ത് നമുക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ വരും. ഇപ്പൊ പല മാധ്യമ പ്രവർത്തകരും പറയുന്നത് നമുക്ക് ശരിയല്ല എന്ന് നമുക്ക് അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടേതായ തലത്തിൽ നമുക്ക് ആ അവർ പറയുന്ന കാര്യങ്ങളെ നമുക്ക് തുറന്നു കാണിക്കാനുള്ള സോഴ്സുകൾ ഇന്നും ധാരാളം ഉണ്ട്. ലോകം ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ട്. പണ്ടത്തെ പോലെ ഏതെങ്കിലും ഒരു പത്രം പറയുന്നത് മാത്രം വിശ്വസിക്കേണ്ട കാലമൊന്നും ജനങ്ങൾക്കില്ല. എല്ലാവർക്കും അവരവരുടേതായ മാധ്യമങ്ങളുണ്ട്, സോഷ്യൽ മീഡിയ ഉണ്ട്, അവർക്ക് സത്യം പറയാമല്ലോ. അതിന് പകരം ഒരു കയ്യാങ്കളിയുടെ രീതിയിലേക്കൊക്കെ ആ സാധനത്തിനെ കൊണ്ടുപോവുക എന്ന് പറയുന്നത് ഇന്ത്യയിൽ ഒരു പക്ഷേ Kerala ത്തിൽ മാത്രമേ ഇത്തരത്തിലൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ടാവുള്ളൂ.
ഇന്ന് തൊടുപുഴയിൽ വെച്ചാണ് marunadanmalayali ചീഫ് എഡിറ്ററെ കാർ ഇടിച്ച് കൊല്ലാൻ ശ്രമിച്ചത്. DYFI സംഘമാണ് വധിക്കാൻ ശ്രമിച്ചത്. ഇടുക്കിയിലെ കല്യാണത്തിൽ രാവിലെ മുതൽ ഷാജൻ സ്കറിയ സജീവമായി പങ്കെടുത്തിരുന്നു. ഇത് മനസ്സിലാക്കി നടന്ന ഗൂഢാലോചനയാണ് ആക്രമണമായി മാറിയത്. ദാർ ജീപ്പിൽ കാത്തുനിന്ന സംഘം ഷാജൻ സ്കറിയയെ പിന്തുടരുകയായിരുന്നു. കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ ഹാളിലേക്ക് കാറിൽ പോകുമ്പോഴായിരുന്നു അപ്രതീക്ഷിത ആക്രമണം. CPM-നോട് അനുഭാവമുള്ള ബ്രിട്ടനിലെ പ്രവാസി വ്യവസായിയുടെ നേതൃത്വത്തിലാണ് ഈ ഗൂഢാലോചന നടന്നതെന്നാണ് സൂചന. ഈ വ്യവസായിയുടെ കള്ളത്തരങ്ങൾ മറുനാടനിലൂടെ പുറലോകം അറിഞ്ഞിരുന്നു. CPM-നും ഇയാളെ തള്ളിപ്പറയേണ്ട അവസ്ഥയുണ്ടായി. CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ അതിവിശ്വസ്തനാണ് ഇയാൾ. marunadanmalayali എഡിറ്റർ ഷാജൻ സ്കറിയ ആക്രമിച്ചത് CPM പിന്തുണയുള്ള വാട്ടർ അതോറിറ്റി കരാറുകാരന്റെ നേതൃത്വത്തിലെ DYFI ഗുണ്ടകളാണ്. എന്തും ആരെയും ചെയ്യാൻ മടിക്കാത്ത ക്വാറി ഉടമയാണ് ഷാജൻ സ്കറിയയും ആക്രമിച്ചത്. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ളവരുമായി ഇയാൾക്കും അടുത്ത ബന്ധമുണ്ട്. ഇടുക്കിയിലെ CPM-ന് എല്ലാവിധ സഹായവും ചെയ്യുന്ന ഇയാൾ ചില മാധ്യമ പ്രവർത്തകരുടെയും ഉറ്റ സുഹൃത്താണ്. CPM പകയ്ക്കൊപ്പം ചില മാധ്യമ ഗൂഢാലോചനകളും ഇതിനു പിന്നിലുണ്ടെന്നാണ് സൂചന. കാടുകളിൽ കൈവെക്കുന്ന ക്വാറി ഉടമയെ കൊട്ടേഷൻ ഏൽപ്പിച്ചത് പാർട്ടിയാണെന്നതും വ്യക്തമാണ്. മൊബൈൽ ഫോൺ പരിശോധനകളടക്കം നടത്തിയാൽ ഇതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തുവരും. പക്ഷേ 6 പേരെ മാത്രം പിടിച്ച് വ്യക്തിപരമായ ഗൂഢാലോചനയും പകയും ചാർത്തി കേസ് ഒതുക്കാനാകും ശ്രമിക്കുക എന്നതും വ്യക്തമാണ്.